നിങ്ങളുടെ ചുണ്ടുകൾക്ക് നല്ല രീതിക്ക് കറുത്ത പിഗ്മെൻറ്റേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക കേട്ടോ. കാരണം ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ചുണ്ടുകൾക്കുണ്ടാവുന്ന കറുത്ത പാടുകൾ, അതുപോലെ തന്നെ സൺ ടാൻ അടിച്ചിട്ടുള്ള ആ ഒരു ടാൻ എല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലിപ് സിറമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് വേണ്ടത് ലിപ് സിറം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ബീട്രൂട്ട് വേണം. ബീട്രൂട്ട് ജ്യൂസിൽ നിന്നാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാനൊരു സാധാരണ നോർമൽ വലിപ്പമുള്ള ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് നമ്മൾ ചെറിയ പീസാക്കിയിട്ട് നല്ല രീതിക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അത് നല്ലതുപോലെ ഒന്ന് അരയണം കേട്ടോ. അരിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ജ്യൂസ് സെപ്പറേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്കിതിൻ്റെ ജ്യൂസ് എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇതിന് ശേഷം നമുക്ക് കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്, കുറച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്യാനായിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കിതിൻ്റെ ജ്യൂസ് എല്ലാം സെപ്പറേറ്റ് ചെയ്യാം. നമുക്കിത് ഇതുപോലത്തെ അതിൻ്റെ ആ ലാസ്റ്റ് അതിൻ്റെ ആ ഒരു ഇത് കിട്ടും കേട്ടോ, വേസ്റ്റ്. അപ്പം നമുക്ക് ആ ഒരു സംഭവം കളയേണ്ടതില്ല. നമുക്ക് ലിപ് സ്ക്രബൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലോണം നമുക്ക് ലിപ് സ്ക്രബായിട്ട് അത് യൂസ് ചെയ്യാം. ഇനി ശേഷം നമ്മളിത് ജ്യൂസെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ജ്യൂസ് ഒരു പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കുക. അന്നേരം നമ്മൾ ഒഴിക്കുമ്പോൾ കുറച്ച് ജ്യൂസ് അധികം ഉണ്ടാവും അതിൻ്റെ ആ ഒരു നീര്. പിന്നെ പിന്നീട് നമ്മളത് കുറുക്കി വന്നു കഴിയുമ്പോൾ നമുക്കിത് ഈ ഒരു കുറച്ചൊരു എമൗണ്ട് ആയിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഫസ്റ്റ് കോക്കനട്ട് ഓയിലാണ്. ഇപ്പോൾ കോക്കനട്ട് ഓയിൽ ഇല്ലാത്തവർക്ക് അതല്ലെങ്കിൽ അത് ഓപ്ഷനിലാണ്, നമുക്ക് ഗീ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെയ്യോ അതെങ്കിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടുമാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു ശേഷം ഡബിൾ ബോയിലിംഗ് ആണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ആ ഒരു എണ്ണയെല്ലാം നന്നായിട്ട് ഈ ഒരു ജ്യൂസിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അത് നന്നായിട്ടൊന്ന് ഉരുകി ചേരാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം സെപ്പറേറ്റ് ആവാണ്ട് എല്ലാം ഒരുമിച്ച് നന്നായിട്ട് മിക്സ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എവിടെയെങ്കിലും ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കണ്ടേ, ഏതെങ്കിലും ഒരു ടിന്നിലോ അല്ലെങ്കിൽ ഒരു കുഞ്ഞൊരു ബൗളിലോ ഏതെങ്കിലും നമ്മൾ എന്താ ഇത് സ്റ്റോർ ചെയ്തിട്ട് വെക്കണം. ഞാനിതുപോലെ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്കാണ് കേട്ടോ ഞാനിത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു ബോട്ടിൽ മുഴുവനായിട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാളൊന്നും കിട്ടില്ല. കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആയിരിക്കും ഉണ്ടാവുള്ളൂ. കാരണം ബീട്രൂട്ട് ജ്യൂസ് ആഡ് ചെയ്തത് ഉള്ളതുകൊണ്ട്. അതല്ല ഇപ്പം നമ്മുടെ നെയ്യാണെങ്കിലോ അതല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ വൈറ്റമിൻ ഇയോ ഒന്നും റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ പ്രശ്നമില്ല. പക്ഷേ ആ ഒരു നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരുപാട് നാൾ പുറത്ത് ഇരിക്കില്ല. അതുകൊണ്ട് നമുക്കിത് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെക്കണമെങ്കിൽ കുറച്ചൊരു അഞ്ച് മിനിറ്റ് നേരം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഏകദേശം ഒരു കട്ട പിടിച്ചതെന്നൊക്കെ മാറി ഇതുപോലെ നല്ലോണം കിട്ടുകയൊക്കെ ചെയ്യും. നമ്മൾ യൂസ് ചെയ്യുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ എടുത്ത് പുറത്ത് വെച്ചാലും മതി. കുറേ ലോങ് ലൈഫിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കുന്ന കാര്യം പറഞ്ഞത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് വെച്ചിട്ടാണെങ്കിലും യൂസ് ചെയ്യാം, ഒരുപാട് നാളൊന്നും കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഈ ഒരു ലിപ് സിറം നമുക്ക് ബോയ്സിനാണെങ്കിലും വുമൺസിനാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും നൈറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് കിടക്കാൻ വളരെ നല്ലതാണ്. അതല്ല ഇനിയിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോഴാണെങ്കിലും ജസ്റ്റ് ഒരു ടിൻറ്റഡ് ലിപ് ബാമൊക്കെ നമ്മൾ യൂസ് ചെയ്യില്ലേ, അതുപോലെ തന്നെ ജസ്റ്റ് ഇത് ഇതുപോലൊരു ടിൻറ്റഡ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ, ലിപ്സ്റ്റിക് ഒന്നും ഇടാൻ ഇഷ്ടമല്ലാത്തവർക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. മസ്റ്റായിട്ടും എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ബൈ.